വേടന്റെ കലയിൽ വേടന് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്, അതുപോലെ തന്നെ വേണ്ട കഴിവിൽ വിശ്വാസമുണ്ട്, വേടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യത്തിൽ വേണ്ട വിശ്വാസമുണ്ട്. ഒരു തെറ്റെങ്ങനെയാവുന്നത്? ഒരാളുടെ സമ്മതമില്ലാതെ അയാളെ കയറി എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് തെറ്റാവും. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നതോ, ഇവിടെ രണ്ടുപേരുടെയും പരസ്പര സമ്മതത്തോടുകൂടി നടന്നൊരു കാര്യമാണ്. അത് പിന്നീട് എങ്ങനെയാണ് ഒരാളുടെ മാത്രം തെറ്റും ഒരാൾ മാത്രം ശരിയും ആവുന്നത്? രണ്ടുപേരും തെറ്റുകാർ തന്നെയാണ്. അങ്ങനെയെങ്കിൽ അതിൽ വേടനും തെറ്റുകാരനാണ്, അതുപോലെ ആ ചെയ്തിരിക്കുന്ന പെൺകുട്ടിയും തെറ്റുകാരിയാണ്. അപ്പോൾ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുള്ളതിന് ഒരാളെ മാത്രം കുറ്റം പറയുന്നതിനോട് എനിക്കത്ര യോജിപ്പില്ല. അത് തന്നെയായിരിക്കും സമൂഹത്തിലുള്ള ആളുകളും വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും വേടനെതിരെ കുറ്റം പറയാനായിട്ട് വന്നിട്ടുള്ള ആളുകൾ ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഭാഗത്ത് പൂർണ്ണമായിട്ടുള്ള തെറ്റുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ പറയുന്ന വേടനെതിരെ കുറ്റം പറയാനായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ട് തന്നെയാണ് വേടനെതിരെ ഒരു പരാതിയും നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനുശേഷം ഞാൻ കണ്ടൊരു വാർത്തയാണ്, കേസിനെ കുറിച്ചൊന്നും ഇപ്പോൾ മിണ്ടാനില്ല, കേസ് കോടതിയിൽ പരിഗണനയിരിക്കുന്നൊരു കേസാണ്, അതുകൊണ്ടൊന്നും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേടൻ ഈ പോലീസിൽ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ പോകുമ്പോൾ ഉള്ളൊരു വീഡിയോ ഉണ്ട്, അത് ഞാനൊന്ന് പ്ലേ ചെയ്യാം.
കേസിനെ കുറിച്ച് ഇപ്പം മിണ്ടാൻ പറ്റില്ല, കോടതിയിലെ പെൻഡിങ്ങിലുള്ള കേസല്ലേ, ഇപ്പൊ ഒന്നും.